മൈത്രി വിഷനിലേക്ക് സ്വാഗതം.
അപ്പം അതിനൊക്കെ ആക്ഷേപിച്ചു കൊണ്ടിട്ട് സംഘടനയെയും സംഘടനയുടെ മഹാന്മാരാവുന്ന നേതാക്കന്മാരെയൊക്കെ പരിഹസിച്ചുകൊണ്ടോ വിമർശിച്ചുകൊണ്ടൊക്കെ ആരെങ്കിലും ചെയ്യുന്ന പണികളുണ്ടല്ലോ, അതൊക്കെ അവർക്ക് തന്നെ അത് വളരെയധികം അപകടമായിരിക്കും എന്ന് മനസ്സിലാക്കണം. അപകടമായിരിക്കുന്നല്ല, സമസ്ത കേരള ജമീയത്തുലമൊക്കെ എല്ലാവരും ഇരുത്തേണ്ട സ്ഥലത്ത് ഇരുത്താൻ നമുക്കറിയാം, അതിന് യാതൊരു സംശയമില്ല. എല്ലാവരും ഇരുത്തേണ്ടടുത്ത് ഇരുത്താൻ നമുക്കറിയാം. അതിനുള്ളൊരു ശക്തി സമസ്ത കേരള ജമീയത്തുലമൊക്കെ ഉണ്ട്, അത് നമ്മൾ മനസ്സിലാക്കണം. 10, 14, 17, 15ഓളം പോഷക സംഘടനകളുള്ള ഒരു സംഘടന ഇവിടെ ഏതാ കേരളത്തിൽ? നമുക്ക് പോഷക സംഘടനകൾ 15ഓളം പോഷക സംഘടനകളാണ്. അപ്പോൾ സമസ്ത കേരള ജമീയത്തുലമക്ക് നമ്മളെ അതിനെ ആരെങ്കിലും വിമർശിച്ചാൽ ആ വിമർശകരോടൊക്കെ നമ്മൾ മറുപടി പറയുമ്പോൾ നമുക്ക് അതിൻ്റേതായ ഒരു മാന്യത ഉണ്ട്, ഒരു തറവാടിത്ത സ്വഭാവമുണ്ട്. നമ്മൾ സ്വീകരിക്കുന്നതായ അല്ലെങ്കിൽ നമ്മൾ അംഗീകരിച്ച് പോരുന്ന ചില മാനദണ്ഡങ്ങളുണ്ട്. ഇതിൻ്റെയൊക്കെ വലിയ സമസ്തൻ്റെ ആളുകൾ മറുപടി പറയാൻ പല വിമർശനങ്ങളോട് വരുമ്പോൾ എല്ലാത്തിനും മറുപടി പറയണ പരിപാടിയല്ല നിങ്ങൾക്കുള്ളത്. ആവശ്യമുള്ളതിന് അത് ആവശ്യമുള്ള രൂപത്തിൽ മറുപടി പറയും. അപ്പം അങ്ങനെ മറുപടി പറയാത്തതുകൊണ്ട് അത് നമ്മളൊരു ദൗർബല്യമായിട്ട് മനസ്സിലാക്കണ്ട. മറുപടി പറയാൻ മാത്രമേ ഞാൻ പറഞ്ഞല്ലോ, എല്ലാവരും ഇരുത്തേണ്ടടുത്ത് ഇരുത്താൻ വരെ നമുക്ക് കഴിയും. അതിന് ശക്തിയുള്ളൊരു സംഘടനയാണ് ഈ സംഘടന എന്ന് പറയുന്നത്. അപ്പോൾ സമസ്ത കേരള ജമീയത്തുലമ എന്ന ഈ മഹത്താവുന്ന ഈ പ്രസ്ഥാനം, ഈ പ്രസ്ഥാനത്തിൻ്റെ പ്രത്യേകതയാണ് ഈ കേരളത്തിൽ കാണുന്ന ഇതൊക്കെ. ഇതൊന്നും ആരും കുത്തകല്ല, അങ്ങനെ മനസ്സിലാക്കരുത്. ഈ ഒരു സംവിധാനം ഇവിടെ ഉണ്ടായിത്തീർന്ന് നമ്മളെ സമസ്തയിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന പലർക്കും തന്നെ സമസ്ത കേരള ജമീയത്തുലമയുടെ പ്രവർത്തനത്തിൻ്റെ നേട്ടമാണ് ഈ കേരളത്തിൽ കാണുന്ന മതവിദ്യ രംഗത്തുള്ള ഈ വിപ്ലവം, അല്ലെങ്കിൽ ഈ ആത്മീയമാവുന്ന ഈ ഉയർച്ചക്കൊക്കെയുള്ള കാരണം സമസ്ത കേരള ജമീയത്തുലമയെന്ന് പറയാൻ നമുക്കൊരു കുറവുള്ളത് പോലെ തോന്നുന്നു ചിലരൊക്കെ ശ്രദ്ധിച്ചാൽ. അപ്പം അങ്ങനെ ആരും മനസ്സിലാക്കിയത് സമസ്ത കേരള ജമീയത്തുലമ തന്നെയാണ്. സമസ്തനോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന മഹാന്മാരാവുന്ന പണ്ഡിതന്മാരും സമസ്തനോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന മഹാന്മാരാവുന്നതായ ഉമറാക്കൾ, മറ്റ് നേതാക്കന്മാർ, ഇവരൊക്കെ ഒന്നിച്ച് നിന്നും കൊണ്ടിട്ട് അവർ പ്രവർത്തിച്ചതിൻ്റെ ഫലങ്ങളാണ്, അതിൽ യാതൊരു സംശയമില്ല. അപ്പോൾ ഉലമാ നേതൃത്വം നൽകുമ്പോൾ ആ ഉലമാവിൻ്റെ നേതൃത്വത്തിനെ പൂർണ്ണമായും കൊണ്ട് അനുസരിച്ചുകൊണ്ട് ഇവിടുത്തെ ധനാഢ്യരും ഇവിടുത്തെ സാധാരണക്കാരും ഇവിടുത്തെ സർവ്വ മനുഷ്യരും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ വിശ്വാസമുള്ളവരും അതിൽ വിശ്വസിക്കുന്നതായ ആളുകൾ പൂർണ്ണമായും കൊണ്ട് പിന്തുണച്ച് പ്രവർത്തിച്ചപ്പോൾ ഇവിടെ ഒരുപാട് പ്രവർത്തനങ്ങൾ, ശക്തമായ ഒരുപാട് പ്രവർത്തനങ്ങൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് നടത്താൻ കഴിഞ്ഞു. അതിൻ്റെ ഒരു ഭാഗമാണ് ഇതൊക്കെ എന്ന് പറഞ്ഞത്, ഇവിടെ ഈ നടത്തപ്പെടുന്ന സംഗതികളൊക്കെ. അപ്പം അതുകൊണ്ട് വിമർശിക്കുന്നവരൊക്കെ ശ്രദ്ധിക്കുക. വിമർശനം പറയാനുള്ളതൊക്കെ ഇപ്പോൾ ഒരു കടുതൽ കൂടി ഇത് തുറന്നു വിട്ട് എല്ലാവരും കടിച്ചതിന് ശേഷം കൊണ്ടുപോയി തീ കൊടുത്തൊരു കാര്യമില്ല. അപ്പം അത് കടിക്കുന്നതിന് മുമ്പായിട്ട് അതിന് തീ കൊടുത്ത് നശിപ്പിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അപ്പം എന്നതുപോലെയാണ് എല്ലാവർക്കും പറയാനുള്ള എന്ത് വിമർശനങ്ങളും എന്ത് തോന്നിയാസനവും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമനെ പറ്റി പറയാം. എന്നിട്ടൊക്കെ ഇനി അത് പറയില്ല എന്നല്ലേ, ഇനി അത് പറയണ്ടെന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ എത്രമാത്രം അതിൻ്റെ ഒരു പ്രസക്തി അത് നമ്മൾ ശരിക്കും മനസ്സിലാക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ എപ്പോഴും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞത്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഏതെങ്കിലും നിലക്ക് ഏതെങ്കിലും പാർട്ടികളെയോ അല്ലെങ്കിൽ ഏതെങ്കിലും സംഘടനകളെയോ അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികളെയോ ഒക്കെ ആക്ഷേപിക്കുകയോ, മഹാന്മാർ പറഞ്ഞതുപോലെ യാ മഅശറമൻ ആമന ബിലിസാനിഹി, യാ മഅശറമൻ യാമൻ ആമന ബിലിസാനിഹി, നാവ് കൊണ്ട് വിശ്വസിച്ചവരെ, വലൻ യദ്ഖുലുൽ ഈമാനു ഖൽബഹു, അവൻ്റെ ഹൃദയത്തിലേക്ക് വിശുദ്ധമാവുന്ന ഈമാൻ പ്രവേശിച്ചിട്ടില്ല, നാവിന് മാത്രമേ വിശ്വാസമുള്ളൂ. അങ്ങനത്തെവരോട് പറയാൻ ലാ തഗ്താബുൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളെ ഗീബത്ത് പറയുന്ന പണിക്കുകൾ നിൽക്കരുത്. വലാ തത്തബിഉ ഔറാത്തിഹിം, അവർക്കുള്ളതായ അപമാനങ്ങൾ, അവർക്കുള്ള പോരായ്മകൾ, അല്ലെങ്കിൽ അവരെ മറ്റുള്ള വ്യക്തിപരമായ മറ്റുള്ളതായ അവരുടെ വൈകല്യങ്ങളോ അല്ലെങ്കിൽ ദൗർബല്യങ്ങളൊക്കെ ഇത് ചിക്കിക്കൊഴിഞ്ഞ് നോക്കണ പണി നിങ്ങൾക്ക് ഉണ്ടാവാൻ പാടില്ല. കാരണം എന്തുകൊണ്ട്? ഫൈന്നമൻ തതബ്ബഅ ഔറാത്തിഹിം, മുസ്ലിമീങ്ങൾക്കുള്ളതായ അപമാനങ്ങൾ, അവർക്കുള്ളതായ സ്വകാര്യമാവുന്ന മറ്റുള്ള അവരിലുള്ള ന്യൂനതകൾ, ഇത് ഒരാൾ തത്തബുഴ ചെയ്ത് അതിൻ്റെ പിന്നാലെ ഓടിക്കൂടിയാൽ തതബ്ബഉ ഔറത്തുഹു, അവൻ്റെ അപമാനങ്ങളെയും എന്താക്കും, അപ്പം അതിനെ ചിക്കി നോക്കിക്കൊണ്ടിട്ട് നടത്തപ്പെടും. അതിനൊരു വിഭാഗങ്ങൾ ഉണ്ടാവും. മാത്രമല്ല ഒമൻ യതതബ്ബഇല്ലാഹു ഔറത്തഹു, ഒരാളുടെ അപമാനത്തിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ സസൂക്ഷ്മം അതിൻ്റെ വയ്യാലെ പരിശോധിച്ചുകൊണ്ട് കൂടിയാൽ യുഫ്ളിഹു അല്ലാഹു ഫീ ബൈത്തിഹി, അവൻ വീട്ടിലാണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ ഫളീഹത്തിലാക്കും.
അപ്പോൾ മുസ്ലിങ്ങളുടെ സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ മഹത്താവുന്ന പ്രസ്ഥാനം. കേരളത്തിലെ ബഹുഭൂരിപക്ഷ മുസ്ലിമീങ്ങൾ, ആ മുസ്ലിമീങ്ങൾ അണിനിരക്കുന്നതായ ഒരു സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ആക്ഷേപിക്കുകയോ അധിക്ഷേപിക്കുകയോ അതിനെ പരിഹസിക്കൊണ്ടൊക്കെ ചെയ്തുകൊണ്ടിട്ട് ആരെങ്കിലും ഏതെങ്കിലും നിലക്ക് അവർക്ക് രക്ഷപ്പെടാൻ സാധിക്കുമെന്ന് ആരും വിചാരിക്കണ്ട. അതാണ് ഇരുത്തേണ്ടടുത്ത് നമ്മൾ ഇരുത്തുമെന്ന് പറഞ്ഞത്, ആര് കളിച്ചാലും. അപ്പം അതുകൊണ്ട് ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ സുന്നി യുവജന സംഘം പോലത്തെ നമ്മളെ എല്ലാ വടികളും, അത് ഊന്ന് വടിയായാലും വേണ്ടില്ല, അങ്ങോട്ട് അടിക്കാനുള്ള വടിയായാലും വേണ്ടില്ല, അവർ അങ്ങോട്ട് എന്തെങ്കിലും പ്രതികരിച്ചാൽ അങ്ങോട്ടും അതേ നാണയത്തിൽ പ്രതികരിക്കാൻ അവർക്കറിയും, അറിയാത്തതുകൊണ്ടല്ല. പക്ഷെ ആ നാണയത്തിൽ പ്രതികരിക്കുമ്പോൾ ചില പദങ്ങൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല നമ്മളെ സംബന്ധിച്ചിടത്തോളം. അത് നമ്മളെ പോഷക സംഘടനകൾക്കും പറ്റും. അപ്പം അതേ നാണയത്തിൽ പ്രതികരിക്കാൻ അറിയാത്തത് കൊണ്ടിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ ആ ഭാഷ ഉപയോഗിക്കാൻ അറിയാത്തതുകൊണ്ടൊന്നുമല്ല. പിന്നെ നമ്മളിപ്പോൾ സംഘടനകളും നമ്മുടെ ഉപസംഘടനകളൊക്കെ അതവിടെ അടങ്ങി നിൽക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഇതിനൊക്കെ ഒരു നേതൃത്വമുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞൊരു നേതൃത്വം. ആ നേതൃത്വം പറയുന്നത് അനുസരിക്കാമെന്നാണ്. അനുസരിക്കാത്ത ആളുകളുണ്ടാവും, അത് വേറൊരു സംഗതി. ഇതിൻ്റെ ഉള്ളിൽ തന്നെ അനുസരിക്കാത്തവരുണ്ടാവും എന്നുള്ള അർത്ഥം. പക്ഷേ ബഹുഭൂരിപക്ഷം ഈ സംഘടനയിലുള്ള ആളുകൾ മുഴുവൻ അത് സമസ്ത എന്താ പറഞ്ഞത് അനുസരിക്കും, മിണ്ടാൻ പാടില്ല എന്ന് പറഞ്ഞാൽ മിണ്ടണ്ട ആ വിഷയത്തെ പറ്റി. കാരണം സമസ്തനെ ശക്തിപ്പെടുത്തേണ്ടവരല്ലേ നമ്മൾ. സമസ്ത മിണ്ടണ്ടെന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾ മിണ്ടണം. സമസ്ത പ്രതികരിച്ചോളൂ എന്ന് പറഞ്ഞാൽ അത് പ്രതികരിക്കും അവർ. അങ്ങനെയുള്ള ഇവിടെ ഓരോ സംഭവങ്ങൾക്കും അവർ പ്രതികരിച്ചിട്ടുണ്ട്. എല്ലാ പോഷക സംഘടനകളും വേണ്ടതുപോലെ പ്രതികരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വിമർശകരോട് നമുക്ക് പറയാനുള്ളത്, ആക്ഷേപിക്കുന്നവർക്ക് പറയാനുള്ളത്, ആക്ഷേപിക്കുന്നവരോട് പറയാം, സമസ്തനെ കുതിര കയറേണ്ടവരോടും പറയാനുള്ളത്, ഇതൊന്നും നല്ലൊരു സ്വഭാവമല്ല, നല്ല പ്രവൃത്തിയല്ല. ഇതിൻ്റെയൊക്കെ ഏത് ദുഷ്ഫലങ്ങൾ ഓരോരുത്തരും അനുഭവിച്ചു കൊണ്ടേയിരിക്കും, അത് യാതൊരു സംശയമില്ല. അതിവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആര് സമസ്തനായിട്ട് കളിച്ചിട്ടുണ്ടോ അവരൊക്കെ സമസ്തനെ സംബന്ധിച്ച് പറയാൻ, സമസ്തനെ പറ്റി, സമസ്തൻ്റെ പോഷക സംഘടനകളെ പറ്റി അറിയാത്ത ആളുകളാണ് സമസ്തനെ പറ്റി പറഞ്ഞത്. പോഷക സംഘടനകളെ നേതാക്കന്മാരെ പറ്റി അറിയാത്തവരാണ് സമസ്തനെ പറ്റി പറയുന്നത്. അപ്പോൾ ആദ്യം സമസ്തനെ പറ്റി പഠിക്കും. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് പഠിച്ചിട്ടില്ലെങ്കിലും സുന്നി ആദർശം പഠിക്കില്ല, അത് പഠിച്ചു തരാം അവിടെ നിന്നല്ല നമ്മൾ പറഞ്ഞു. ആദ്യം സമസ്ത എന്ന് പറഞ്ഞ ഈ സംഘടനയെ പറ്റി പഠിക്കാം. ഈ സംഘടനൻ്റെ ഓരോ പോഷക സംഘടനയിലുള്ള നേതാക്കന്മാരെ പറ്റി പഠിക്കുക. ആരാണ് അതിൻ്റെ അംഗങ്ങൾ, ആരാണ് അതിൻ്റെ നേതാക്കന്മാർ, അതിക്ക് നേതൃത്വം നൽകുക, ഇതൊക്കെ പഠിക്കും.
അതൊക്കെ പഠിച്ചതിന് ശേഷം മതി ഈ ആക്ഷേപങ്ങളൊക്കെ. അല്ലാത്ത നിലക്ക് ആക്ഷേപിച്ചിരിക്കുകയാണെങ്കിൽ അതൊക്കെ അധപതനത്തിലേക്കുള്ള പോക്കാണെന്ന് മാത്രമല്ല, അങ്ങനത്തെവരെയൊക്കെ വേണ്ടതുപോലെ ആവശ്യമുള്ള സമയത്ത് കൈകാര്യം അതിനെ ഇരുത്തേണ്ടോടത്ത് ഇരുത്താനും അവരെ വായടുപ്പിക്കാനൊക്കെ പറ്റിയതായ അണികളാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കുള്ളത് എന്ന് എല്ലാവരും മനസ്സിലാക്കാൻ എല്ലാവരോടും ഈ അവസരത്തിൽ ഉണർത്തിക്കൊണ്ടിട്ട് ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുക. അതനുസരിച്ച് പിന്നീട് അതിൻ്റെ ശക്തമായിട്ടും അല്ലാതെയൊക്കെ നിലക്കുള്ള പ്രതികരണങ്ങളുണ്ടാവും. അതല്ലെങ്കിൽ എല്ലാവർക്കും നല്ലത് അടങ്ങലും ഒതുങ്ങലുമാണ് നല്ല നിലക്ക് പോകണമെന്ന് എല്ലാവരും ഉദ്ദേശിക്കുന്നവയിൽ. അതാണ് വിമർശകരോടൊക്കെ നമുക്ക് പറയാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സംഘടനയെ കാത്ത് സംരക്ഷിക്കും, യാതൊരു സംശയമില്ല. അതിൽ വിശ്വസിക്കുന്നവരാണ് നമ്മൾ, മനസ്സിലായോ? ഇതിൻ്റെ മഹാന്മാരാവുന്നതായ അഷായഖ് അസാത്തിയത്തൊക്കെ അവരൊക്കെ അന്നിൽക്കുള്ളതായ ശക്തമാവുന്നതായ ദിക്റുകളും ആ ശക്തമായ നിൽക്കുന്ന അതിൻ്റെ പ്രതിരോധ വസ്തുക്കളൊക്കെ അവതരിക്കാൻ പറ്റിയതായ മറ്റുള്ള അസ്മാക്കളൊക്കെ നമ്മളൊക്കെ ഏൽപ്പിച്ചു പോയതാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പം അതുകൊണ്ട് ഇതൊക്കെ ഒരു ഭൗതിക സംഘടന അല്ലത്. അങ്ങനെ എല്ലാവരും പറഞ്ഞല്ലോ, ഇത് മതസംഘടനയാണ്. മതസംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഭൗതികമായ താല്പര്യത്തിന് വേണ്ടിയോ ഇവിടെ മറ്റുള്ള സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ ആളുകൾ നമ്മളിവിടെ മന്ത്രിയാകാൻ വേണ്ടിയിട്ടോ നമ്മളിക്കണത്, അല്ലെങ്കിൽ MLA ആകാൻ വേണ്ടിയിട്ടോ, അതിനു വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടന അല്ലത്. നമുക്ക് MLA സ്ഥാനവും മന്ത്രി സ്ഥാനമൊന്നും ആവശ്യമില്ല. കാരണം അതിനു വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടന അല്ല സമസ്ത കേരള ജംഇയ്യത്ത്. ഇവിടുത്തെ മുസ്ലിം ഉമ്മത്ത് അവരെ ഈ ആശയങ്ങളെ തൊട്ട് തടുക്കണം എന്ന് പറഞ്ഞത് തെറ്റാണോ? അവരെ വിദ്യാർത്ഥികളെ തൊട്ട് നമ്മൾ തടുക്കണം, തീർച്ചയായിട്ടും തടുക്കണം. മറ്റ് അവരെ മതത്തിൻ്റെ വിശ്വാസങ്ങൾ തകരാറ് വരുന്ന ഏതെല്ലാം സംഗതികളുണ്ടോ അതിനെ തൊട്ടൊക്കെ തടുക്കണം. അതൊക്കെ എങ്ങനെയാണ് അത് തടുക്കേണ്ടത് എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ ഇതിനൊക്കെ പ്രതിരോധിച്ചു കൊണ്ടിട്ട് വിശുദ്ധമാവുന്നതായ ദീനിൻ്റെ യഥാർത്ഥ ആശയാദർശങ്ങൾ, അതാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ അഖായിദ്, അതിൻ്റെ കർമ്മങ്ങൾ, അതിൻ്റെ ആചാരങ്ങളൊക്കെ. അതിനെ സലക്ഷ്യം ജനങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് ശരിയായ പാന്താവിൽ കൂടി ജനങ്ങളെ നയിക്കുക. അപ്പം മറ്റുള്ള നിലക്ക് ശരീരത്തിൽ നിരോധിക്കപ്പെട്ട നിലക്കുള്ളതായ ഏതെങ്കിലും ആക്ഷേപങ്ങളോ അധിക്ഷേപങ്ങളോ ഒന്നും ഇല്ലാതെ നമുക്ക് അതിർവരമ്പുകളുണ്ട്. ഈ അതിർവരമ്പിൻ്റെ ഉള്ളിൽ ഒതുങ്ങി നിന്നും കൊണ്ട് മാത്രമേ വിമർശകർക്കും മറുപടി പറയാൻ കഴിയൂ. അതുകൊണ്ട് എല്ലാവരോടും പറയാനുള്ളത്, പഴയ കാലത്ത് മുജാഹിദ് ജമാഅത്ത് പോലത്തെ മുബ്തദീങ്ങളുടെ ഗണ്ണ പ്രസംഗത്തിന് പോയാൽ അവിടുന്ന് നമ്മളൊക്കെ പറയുന്നൊരു വാക്കുണ്ട്, ഇൻ ഉത്തും ഉദിനാ, നിങ്ങൾ മടങ്ങിയാൽ ഞങ്ങളും പിന്നെ മടങ്ങി വരും. അത് നിങ്ങൾ ഇവിടെ വന്ന് പ്രസംഗിച്ചാൽ ഞങ്ങളും വന്ന് പ്രസംഗിക്കും.
എന്നതുപോലെ ആക്ഷേപങ്ങൾ അധിക്ഷേപങ്ങളൊക്കെ ആരെങ്കിലും പറയുകയാണെങ്കിൽ അതിന് ഞങ്ങൾ മറുപടി പറയും. മറുപടി പറയുമ്പോൾ പല തകരാറുകളും പലർക്കും പലതും സംഭവിക്കും, പലതും പറ്റും, മനസ്സിലായി, പ്രയാസങ്ങളുണ്ടാവും. അപ്പോൾ അതിനെപ്പറ്റിയൊന്നും പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് ഈ ഉള്ള ഐക്യം, ഈ സന്തോഷം, ഈ കൂട്ടായ്മ ഇതൊക്കെ നിലനിർത്തി കൊണ്ടുപോകണമെന്ന് എല്ലാ ഭാഗത്തുനിന്നും അതിനുള്ളതായ ഉദ്ദേശമുണ്ടോ എന്നാൽ ആ നിലക്ക് നല്ല നിലക്ക് നീങ്ങാൻ വേണ്ടി ഓരോരുത്തരും ശ്രമിക്കുക. ഇതുപോലുള്ള ആക്ഷേപങ്ങളും അധിക്ഷേപങ്ങളും വിമർശനങ്ങളുമായും കൊണ്ട് വരുന്നതായ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുണ്ടെങ്കിൽ അവരെ കടിഞ്ഞാണിടേണ്ട ഉത്തരവാദിത്തപ്പെട്ട ആളുകളോട് നമുക്ക് പറയാനുള്ളത് അവരെ കടിഞ്ഞാണിടുക, അല്ലെങ്കിൽ പിടിച്ച് കെട്ടിയിടുക, അല്ലെങ്കിൽ എവിടെയാണ് കൊണ്ടാക്കേണ്ടത് അങ്ങനത്തെ സ്ഥലത്ത് കൊണ്ടാക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.